മരം നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഇപ്പം ഇത് വീഴും. ഒന്നാമത് ഇതിനകത്ത് കായില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അതിരിക്കുന്നതുകൊണ്ട് ഈ കൊക്കോയ്ക്കൊന്നും വളർച്ചയില്ല.
ഒരു വിസിൽ പോലും ഞാൻ അറിഞ്ഞില്ല. ഇപ്പത്താണ് അറിയുന്നത്.
ഞാൻ വെയിറ്റ് ചെയ്യാണ് അത് വീഴുന്നത്. പിന്നെ അതിൻ്റെ ചോട്ടിൽ പോയിരുന്ന് തലയിലോട്ട് വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഗ്യാപ്പിട്ട് നിൽക്കുന്നത്. ഒരുപാട് വിഷമമുണ്ട് വെട്ടിക്കളയുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ച കുരു നട്ടിട്ടാണിത് ഉണ്ടായത്. ഒരുപാട് കായുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, ഒട്ടും ഒരു കാ പോലും ഉണ്ടായില്ല. മറ്റേ ഫലം തരാത്തതിനെ നമ്മൾ വെട്ടിക്കളയണമല്ലോ. പിന്നെ അടുത്താക്ക് നമ്മൾ ചാൻസ് കൊടുത്താണ്. പുറത്തൻ 2-3 ആത്തച്ചക്ക അപ്പുറത്തുണ്ടാകുന്നുണ്ട്. നല്ല മധുരമുള്ള ടേസ്റ്റി ആയിട്ടുള്ള ആത്തപ്പഴം കൊണ്ട് മരം നമുക്കുണ്ടായിരുന്നു. അപ്പം അത് വീട്ടിൻ്റെ റിനോവേഷൻ വർക്കിൽ നമ്മൾ മുറിച്ച് മാറ്റുകയാണ്. മരം മുറിക്കുന്ന വിഷമം കേട്ടോ, നടാനാണ് ഏറ്റവും ഇഷ്ടം. പക്ഷെ എന്ത് ചെയ്യാനാ, ഇത്തരം സിറ്റുവേഷനിൽ നമ്മൾ അനുയോജ്യമായ തീരുമാനം എടുക്കണമല്ലോ. ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ സ്റ്റക്കായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് റബ്ബറുള്ളതുകൊണ്ട് വരാൻ ലേറ്റായിരിക്കും വീഴാൻ. നമ്മൾ കൊക്കോയിൻ്റെ ഒന്നും തട്ടാതെ മുട്ടാതെയും വരാനാണ് എന്നോട് ഇങ്ങനെ ഒരു രീതിയിൽ ഇതിനെ വെട്ടി വിട്ടത്. അവിടെ തട്ടി നിൽക്കുന്നതുകൊണ്ട് വരാൻ ചാൻസ് കുറവാണ്. നമുക്ക് രണ്ട് വെട്ടൂടെ വെട്ടി നോക്കാം. മഴയത്ത് ഒരുവിധപ്പെട്ട റബ്ബറെല്ലാം പോന്നിട്ടും ഒന്നാമത്തെ കാര്യം എനിക്ക് പേടിയാണ്, രണ്ടാമത്തെ കാര്യം മരം വെട്ടാൻ അറിയില്ല.